ദൈവമേ, ഞാൻ ഒളിച്ചോടി പോണേന്നുള്ള കാര്യം ഞാൻ തന്നെ ഓവറാക്ഷൻ കാണിച്ച് നാട്ടുകാരെ അറിയിക്കൂ. അച്ഛൻ വിളിക്കുന്നു, ഒന്ന് ഒളിച്ചോടാൻ സമ്മതിക്കൂല അച്ഛാ. ഹലോ, എന്താ അച്ഛാ? അച്ഛാ ഞാൻ അടുക്കളയിലുണ്ട്. അച്ഛനെ ഓംപ്ലേറ്റ് വേണോ അല്ലെങ്കിൽ ബുൾസൈ വേണോ? ഓംപ്ലേറ്റ് മതിയാ? ആ അച്ഛാ, അച്ഛാ ഞാൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടേ, അച്ഛൻ വന്നാ മതിയേ. ഓ എന്റെ ദൈവമേ, അയ്യോ എന്റെ ചേട്ടൻ, അയ്യോ എന്റെ ചേട്ടൻ, അയ്യേ ഇതെന്റെ ചേട്ടനല്ലട്ടാ. ദൈവമേ, അച്ഛന്റെ അടുത്ത് പോയി ആരെങ്കിലും പറഞ്ഞു കൊടുക്കോ? എവിടെയോ ഒന്ന് നിക്ക.
മതി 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 മതി. ഇനി ഉമ്മ തന്നാലേ എന്റെ ചുണ്ട് ഡിസ്പ്ലേയിൽ ഒട്ടിരിക്കും. ഡി, നീ വേഗം ഒന്ന് വന്നേടി, ഞാൻ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാണ്. ആ മറ്റേ കങ്കാരുവിന്റെ വേസ്റ്റ് ബിന്നില്ലേ, അതിന്റെ ഫ്രണ്ട് ഞാൻ ഇപ്പുണ്ട്. നീ ഒന്ന് വേഗം വന്നേച്ചാ മതിട്ടാ. ഓക്കെ മോളെ, ഓക്കെ. ഇതാരാണ്? കങ്കാരുവിന്റെ പെണ്ണുമ്പിള്ളയാണോ? ഭയങ്കര രസം, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല സുന്ദരി കുട്ടി പോലെ ഇരിക്കുന്നു. ഒന്ന് പിച്ചു നോക്കിയാലോ?
കണ്ടുപിടിച്ചല്ലേ?
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഏതൊരു പെണ്ണിനെ പോലെ. എന്താണ് ഇവിടെ നിൽക്കുന്നത്?
ഞാൻ ചുമ്മാ നിന്നേണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, താൻ ഒളിച്ചോടാൻ വന്നാണല്ലേ?
എന്താണ്? അല്ല, ഓട്ടോടാൻ വന്നേ.
ആണാ? ഒരു ചെറിയ ഓട്ടം വരും, ഞാൻ ഒളിച്ചോടാൻ വേണ്ടി വന്നാണ്.
ചേട്ടൻ ഒളിച്ചോടാൻ വന്നേണ, ഞാൻ ഒളിച്ചോടാൻ വന്നേണ.
ആ
ചേട്ടൻ 50 രൂപ, ഞാൻ 50 രൂപ, നമുക്ക് ഷെയർ ഇട്ട് ഓട്ടോയ്ക്ക് പോയാലാ?
ഷെയറിട്ട് വെള്ളടിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഷെയറിട്ട് ഒളിച്ചോടുന്ന ആൾക്കാർ നമ്മൾ മാത്രമായിരിക്കും.